AKG centre ആക്രമണക്കേസിൽ പിടിയിലായ പ്രധാന പ്രതി യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയാണ്. അയാളാകട്ടെ 2 വർഷത്തോളമായി വിദേശത്ത് ഒളിവിലായിരുന്നു. പോലീസ് എങ്ങനെയാണ് പിടികൂടിയത് എന്നുകൂടി അറിയണം. ദില്ലി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു അറസ്റ്റ്. സംഭവത്തിന് ശേഷം ദുബായിലും ലണ്ടനിലുമായി കഴിഞ്ഞ പ്രതി 2 ആഴ്ച മുൻപ് കാഠ്മണ്ഡു വഴി ഇന്ത്യയിലെത്തി. അതേ റൂട്ടിൽ മടങ്ങിപ്പോകാൻ ദില്ലി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് കേരള പോലീസ് പിടിച്ചത്. സാഹസികമായി കേരള പോലീസ് ദില്ലിയിൽ പിടിച്ചത് ഏതെങ്കിലും അധോലോക കുറ്റവാളിയല്ല, യുവ കോൺഗ്രസ് നേതാവിനെയാണ്. സുഹൈൽ ഷാജഹാൻ എന്ന യൂത്ത് കോൺഗ്രസ് മുൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി KPCC president K സുധാകരനുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അത് ബോധ്യപ്പെടുന്ന പല ചിത്രങ്ങളും പുറത്തുവന്നു. നേതാക്കൾ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. AKG centre ആക്രമണക്കേസിലെ നിർണായകമായ വഴിത്തിരിവ് മാധ്യമങ്ങൾക്കും ഉഗ്രൻ വാർത്തയും ചർച്ചയും ആകേണ്ടതാണ്. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. പ്രതിയുടെ സാഹസിക ഒളിവ് ജീവിതവും നേതാക്കളുമായുള്ള ചങ്ങാത്തവുമൊക്കെ ഒന്നാന്തരം ചർച്ചയും രേഖാചിത്ര വിവരണത്തിനുമൊക്കെ സ്കോപ്പുള്ളതായിരുന്നു. എന്നാൽ പെറ്റി കേസിലെ പ്രതിയെപ്പോലെ മാധ്യമങ്ങൾക്ക് തോന്നിയെങ്കിൽ ആ തോന്നലിൽ വളരെയേറെ കുഴപ്പമുണ്ട്. ആ പക്ഷപാത